ഹൈ ഗൈസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ് ഇതൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നത്? അപ്പൊ മനസ്സിലായല്ലോ, ഒരു പാചകത്തിന്റെ പുറപ്പാടിലാണ്. അതായത് നമുക്ക് ചുവപ്പ് വെണ്ടയ്ക്ക കൊണ്ട് എങ്ങനെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ പോയാലോ? വാ, വീഡിയോ കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനിയിപ്പോ വെണ്ടയ്ക്ക നന്നായിട്ട് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. കണ്ട, ഇതേമാതിരി നമ്മൾ വെണ്ടയ്ക്ക അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ട് നല്ലപോലെ വൃത്തിയാക്കി കഴുകിയൊക്കെ എടുത്ത് നല്ല കുറച്ച് നീളമൊക്കെ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതേമാതിരി എടുത്ത് ഇപ്പം നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എടുക്കുകയെന്ന് പറഞ്ഞാൽ നമുക്കൊരു പാൻ എടുക്കാം. പാൻ എടുത്ത് അടുപ്പിൽ വെച്ചു. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കണ്ട, ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അടുത്തായിട്ട് നമുക്ക് കുറച്ച് സബോള ഇടുക, കുറച്ചുകൂടെ സബോള ഇടുക. എന്നിട്ട് നമുക്ക് ഇനി കുറച്ച് നന്നായിട്ട് ഇളക്കി വീണ്ടും ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തുകൊണ്ടേ ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വരണ്ട് വരുന്നവരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അല്ല, ഇതേമാതിരി തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അടുത്തൊന്ന് കുറച്ച് കുറച്ച് വേപ്പില ഇടണം. എന്താ വേപ്പില നമ്മൾ ഇങ്ങനെ ഇട്ടു. അപ്പോൾ അതിങ്ങനെ ഇളക്കി കൊടുത്ത് കുറച്ച് റെഡിയാകുന്നതുവരെ നമ്മളിങ്ങനെ ഇളക്കി സാവധാനം ഇളക്കി അതിൻ്റെ എണ്ണയൊക്കെ റെഡിയാക്കി ഒന്ന് വേവുന്നവരെയൊക്കെ റെഡിയാക്കി കൊടുക്കുക. കണ്ടോ, ജെല്ലൊക്കെ നല്ലതായിട്ട് ജെല്ലൊക്കെ ഇളങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്ക അങ്ങോട്ട് ഇടാം. കണ്ടോ, വെണ്ടയ്ക്ക ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്കത് വെണ്ടയ്ക്ക നന്നായിട്ട് വേവുന്നത് വരെ ഇങ്ങനെ സാവധാനത്തിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കണ്ടോ, ഇങ്ങനെ എടുത്ത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത് നമുക്ക് റെഡിയായി റെഡിയായി വരും. കണ്ടോ, കഷ്ണങ്ങൾ കുറച്ച് മുഴുത്തായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ജെല്ലൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൊളസ്ട്രോളും ഷുഗറും തൈറോയിഡും ഒക്കെ ഉള്ളവർക്ക് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതാണ്. അത് കണ്ടോ, അപ്പോൾ ഇതുപോലെ റെഡിയായിട്ട് വരു വരുന്നുണ്ട്. കണ്ടോ, നല്ല ജെല്ലൊക്കെ നല്ല ഇതായിട്ട് കണ്ട കളർ മാറി വരുന്നത് കണ്ടോ, ചുവപ്പ് കളർ മാറി വേറെ ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരും. കണ്ടോ, ഇനിയിപ്പോൾ കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി എല്ലാത്തേലും ഉപ്പ് നന്നായിട്ട് അങ്ങനെ പിടിപ്പിക്കുക. കണ്ടോ, ഇതേമാതിരി അങ്ങനെ നമ്മൾ ഉപ്പ് ഇങ്ങനെ പിടിപ്പിക്കുക. കണ്ട, ഇപ്പോൾ കളർ കണ്ട മാറി വരുന്ന കണ്ട, ചുവപ്പ് കളർ അങ്ങ് മാറി മാറി വന്നു. കണ്ട, മാറി വന്നു, ഒരു കുഴപ്പമില്ല. ഇനി നമുക്കെന്ന് പറഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ട, ഇങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മളത് നന്നായിട്ട് അതിങ്ങനെ ഇളക്കി പിടിപ്പിക്കണം. കണ്ടോ, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഇളക്കി നന്നായിട്ട് ഇങ്ങനെ പിടിപ്പിക്കുക. അപ്പോൾ കണ്ടോ, ഇപ്പോൾ മഞ്ഞൾ പൊടി എല്ലാത്തേലും പിടിച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ചുവന്ന വെണ്ടയ്ക്ക കളറ് മാറി. കണ്ടോ, ഇപ്പോൾ ഒരുമാതിരി ഒരു വേറെ ഒരു പച്ചയും ബ്രൗൺ ലൈറ്റ് ബ്രൗൺ ആയിട്ടുള്ളൊരു കളർ വന്നു. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി കൊടുക്കാം. മുളക് പൊടി ഇട്ട് എല്ലാത്തിലും മുളക് പൊടി ഇങ്ങനെ പിടിപ്പിക്കുക. മുളക് പൊടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ അപ്പോൾ ഇപ്പോൾ ഡ്രൈ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട, ഇപ്പോൾ ഒരു നല്ല നല്ല സൂപ്പർ കളറായിട്ടല്ലേ വരുന്നത്. കണ്ട, ഇനി കുറച്ചുകൂടി നന്നായിട്ട് ഇങ്ങനെ വരും. കണ്ട, ഇതിപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് മൂടി വയ്ക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതെടുക്കാം. കുറച്ച് തേങ്ങ കൊത്തിടാം. തേങ്ങ കൊത്തതേ തേങ്ങ കൊത്ത് ഇങ്ങനെ ഇട്ട് നമ്മൾ തേങ്ങ കൊത്തിട്ടിട്ട് നല്ലപോലെ ഇളക്കി. അപ്പോൾ നല്ല ഇതായിട്ട് വരും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് കുറച്ച് ഗ്രൗണ്ട് പിന്നെ വേപ്പില കുറച്ച് വേപ്പിലയും പച്ചമുളകും കൂടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇനി അടുത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് ഗ്രൗണ്ട് നട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു കുറച്ച് എല്ലാവർക്കും വേണമെന്നില്ല, ഗ്രൗണ്ട് നട്ട് ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അത് ഇട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. കണ്ടോ, ഇങ്ങനെ കുറച്ചങ്ങ് വിതറി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് വേവിച്ച് നന്നായിട്ട് എടുക്കുക. കണ്ടോ, ആ ഇപ്പോൾ കണ്ടോ, കാണാൻ നല്ലൊരു ഭംഗിയാണ്. കണ്ടോ, ഭംഗിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കൊന്നുകൂടി ഒന്ന് മൂടി വയ്ക്കണം. ആ മൂടി വെച്ചിട്ട് നമുക്കിനി തുറന്ന് നോക്കാം. കണ്ടോ, ആഹാ നല്ലൊരു സ്മെല്ല്, ആഹാ സൂപ്പർ സ്മെല്ല്, ആഹാ അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഏ അപ്പോൾ ഇനി നമുക്ക് പാകമായിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം സെർവ് ചെയ്യാം. ഓക്കെ, കണ്ടോ, ഇപ്പം നല്ല ഇതായിട്ടുണ്ട്. നമുക്കിനി സെർവ് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണം. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ okay, bye bye, thank you.